പി എം കിസാൻ സമ്മാൻ നിധിയിൽ പൈസ മുടങ്ങിയവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ അവസരമൊരുക്കുകയാണ് ചെറുപുഴ കൃഷിഭവൻ. ചെറുപുഴ കൃഷിഭവൻ പരിധിയിൽ മാത്രം നിരവധി പേർക്കാണ് രേഖകൾ ഹാജരാക്കാത്തതുകൊണ്ട് പണം മുടങ്ങിയിരുന്നത്. ഈ പദ്ധതി തുടങ്ങി പതിനാറ് ഗഡു പണമാണ് ഇപ്പോൾ നൽകിയത്. മുപ്പത്തിരണ്ടായിരം രൂപയാണ് ഒരു കർഷകന് ലഭിച്ചത്. എന്നാൽ ഇതിൽ പത്തായിരം രൂപ വരെ മുടങ്ങിയ കർഷകർ നിലവിലുണ്ട്. കൃത്യമായി അപ്ഡേഷൻ നൽകാത്തതുകൊണ്ടാണ് ഇങ്ങനെ പണം മുടങ്ങിയിരിക്കുന്നത്. ഇത്തരം കർഷകരെ സഹായിക്കാൻ ചെറുപുഴ കൃഷിഭവൻ രംഗത്ത് വന്നത്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ കൃഷിഭവനിൽ എത്തി പേര് രജിസ്റ്റർ ചെയ്യാം. ആധാർ കാർഡ്, നികുതി രസീത്, രജിസ്റ്റർ ചെയ്ത ഫോൺ എന്നിവ അടക്കം ഇവിടെ എത്തിയാൽ ഇത് പുതുക്കാൻ അവസരം ലഭിക്കുന്നതാണ്. ഇത് പൂർത്തിയാക്കുന്നവരുടെ മുടങ്ങിക്കിടക്കുന്ന തുക അടക്കം അക്കൗണ്ടിൽ എത്തിത്തുടങ്ങും.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.